നമസ്കാരം, ഹായ്. ഇന്ന് നമ്മുടെ തിരുമാന്ധാംകുന്നിലെ പൂരം പുറപ്പാടാണ് കേട്ടോ. ഞങ്ങളുടെ വള്ളുവനാടിലെ ഏറ്റവും വലിയ ഉത്സവമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പം പത്ത് മണിക്കാണ് പൂരം പുറപ്പാട് തുടങ്ങുന്നത്. നമ്മുടെ ഭഗവതിയെ എഴുന്നള്ളിക്കുകയാണ്, ആറാട്ടിനായിട്ട് എഴുന്നള്ളിക്കുകയാണ്. അപ്പം ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഈ പ്രദേശത്തെ എല്ലാ ആളുകളും ലീവായിരിക്കും. നമുക്ക് പ്രാദേശികമായിട്ട് തന്നെ ഗവൺമെൻറ് ഇന്ന് ലീവ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തുള്ള ഏറ്റവും വലിയ ഉത്സവമായതുകൊണ്ട് തന്നെ എല്ലാവരും ഇതിൽ പങ്കെടുക്കണം എന്ന് തന്നെയാണ് ഇവിടുത്തെ ഒരു ഒരു ചടങ്ങായിട്ട് വരുന്നത്. ഞങ്ങളുടെ നാട്ടിലെ കല്യാണം കഴിച്ചു വിട്ട മിക്ക പെൺകുട്ടികളും ഇന്നേക്ക് വരും. അതായത് ഈ പൂരം പുറപ്പാടിൻ്റെ അന്നേക്ക് വരും. ഇതൊരു ഒത്തൊരുമയും ഒരു കൂട്ടായ്മയൊക്കെ ആയിട്ടുള്ള ഒരു ആഘോഷം തന്നെയാണ് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവരെല്ലാവരും ഈ പൂര ഭഗവതിയെ എഴുന്നള്ളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്, ഭഗവതിയെ ഒരു നോക്ക് കണ്ട് തൊഴാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ വീടുകളിൽ വന്നിട്ട് നിൽക്കും. അപ്പം നമ്മുടെ പൂരത്തിന് വരാൻ താല്പര്യമുള്ളവരുണ്ടാവും, പക്ഷേ ഡീറ്റെയിൽസ് അറിയില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അമ്പലത്തിൽ നിന്ന് ഇതാ ഇങ്ങനെ ഒരു ബുക്ക് ഇറക്കിയിട്ടുള്ളത്. ഇതെല്ലാ കൊല്ലം ഇറക്കുന്ന ഒരു ബുക്കാണ്. ഇതിനകത്ത് നമ്മുടെ പൂരത്തിൻ്റെ ടൈമുകളും അതുപോലെ തന്നെ പൂരവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ചടങ്ങുകൾ അതിനൊക്കെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൂരത്തിൻ്റെ സമയത്ത് ഉണ്ടാവുന്ന നൃത്ത നൃത്യങ്ങൾ, പ്രോഗ്രാമുകൾ, പല പ്രോഗ്രാമുകളും, പിന്നെ ഗസ്റ്റുകൾ ആരൊക്കെയാണ് എന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. ഇനിയിപ്പോൾ അങ്ങനെ കിട്ടാ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ അങ്ങാടിപ്പുറം വഴി പാസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മിക്ക പോസ്റ്റർ പോസ്റ്റുകളിലും പൂരത്തിൻ്റെ പോസ്റ്ററുകൾ വെച്ചിട്ടുണ്ട്. അതായത് ഓരോ ദിവസത്തെ പ്രോഗ്രാമുകളുടെയും പോസ്റ്ററുകൾ വെച്ചിട്ടുണ്ട്. അതൊന്ന് നോട്ടീസ് ചെയ്താൽ മതി. അപ്പോൾ ഈ പൂരം പുറപ്പാടിൻ്റെ ഭാഗമായിട്ടേ ഞങ്ങളുടെ ഈ ചുറ്റുവട്ടത്തുള്ള വീടുകളിലൊക്കെ സദ്യ ഒരുക്കും. ഞാൻ ഇന്ന് എന്തൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പൂരത്തിൻ്റെ വിശേഷങ്ങളായിട്ട് ഞാൻ എന്തായാലും അടുത്ത വീഡിയോസിൽ ഒക്കെ നിങ്ങൾക്ക് എന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ശരി, ബൈ, കീപ് ഇൻ ടച്ച്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ശരി.